കേരളത്തിലെ പ്രതിപക്ഷം ഇപ്പോൾ ആകെ പ്രതീക്ഷ വച്ചിരിക്കുന്നത് ആശാ വർക്കർമാരിൽ ചെറിയൊരു വിഭാഗം നടത്തുന്ന സമരത്തിലാണ്. ഒരു ഗതികേട് നോക്കണേ. പക്ഷെ നമ്മിൽ പലരും മറന്നു പോകുന്ന ഒരു കാര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ആശാ വർക്കർ എന്നത് ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. 2005-ൽ കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോൾ നടപ്പിലാക്കിയ പദ്ധതിയാണിത്. എന്നാൽ അന്ന് കേരളം ഭരിച്ചിരുന്ന UDF സർക്കാർ ഈ പദ്ധതി കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതിനുശേഷം 2006-ൽ അധികാരത്തിൽ വന്ന സഖാവ് VS അച്യുതാനന്ദന്റെ സർക്കാരാണ് ഈ പദ്ധതി കേരളത്തിൽ പ്രാവർത്തികമാക്കിയത്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 1000 രൂപ മാത്രം ഓണറേറിയം ഉണ്ടായിരുന്ന ആശാ വർക്കർമാർ അന്ന് അത് 1500 ആക്കണമെന്നാവശ്യപ്പെട്ട് 10 ദിവസം സെക്രട്ടേറിയറ്റിൽ സമരമിരുന്നു. അവസാനം 100 രൂപ വർദ്ധിപ്പിക്കാമെന്ന് വാക്ക് കൊടുത്താണ് ആ സമരം അവസാനിപ്പിച്ചത്. പക്ഷേ ആ വാക്ക് പാലിക്കാത്തതിന്റെ പേരിൽ അന്നത്തെ ആരോഗ്യമന്ത്രി VS ശിവകുമാറിന്റെ വീട് ആശാവർക്കർമാർ വളയുന്ന സാഹചര്യമുണ്ടായപ്പോഴാണ് ആ 100 രൂപയെങ്കിലും വർദ്ധിപ്പിച്ചത്. അങ്ങനെ 2016-ൽ ഓണറേറിയം 1100 രൂപയായി. അന്ന് മറ്റ് ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം. എന്നാൽ പിന്നീട് കേരളം ഭരിച്ച പിണറായി സർക്കാർ 8 വർഷം പിന്നിടുമ്പോൾ ഓണറേറിയം 7000 രൂപയും മറ്റ് ഇൻസെൻറ്റീവുകളെല്ലാം കൂടി ചേർത്ത് 13,200 രൂപ വരെ ഇപ്പോൾ ആശാ വർക്കർമാർക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. എന്നാൽ ഈ ആനുകൂല്യം ആശാ വർക്കർമാർക്ക് ലഭിക്കുന്ന ഒരു മികച്ച വരുമാനമാണ് എന്ന് ഇടതുപക്ഷത്തിന് അഭിപ്രായമില്ല. അതിലും കൂടുതൽ കിട്ടണം. ആശാ വർക്കർമാരെ സേവന മേഖലയിൽ നിന്ന് മാറ്റി ജോലിക്കാരായി കണ്ട് അവർക്ക് ശമ്പളമായി ചുരുങ്ങിയത് 26,000 രൂപയെങ്കിലും നൽകണമെന്നാണ് CITU കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇപ്പോഴത് സേവന മേഖലയാണ്, അതിൽ നിന്ന് മാറ്റിയത് ഒരു ജോലിയായി പരിഗണിക്കേണ്ട പണി ആര് ചെയ്യേണ്ടതാണ്? കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടതാണ്. അതേസമയം ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇത്രയും തുക ആശാവർക്കർമാർക്ക് വേറെ എവിടെയും ലഭിക്കുന്നില്ല എന്നത് ഒരു വസ്തുതയാണ് താനും. എന്നാൽ ഇത് കേന്ദ്രത്തിൻ്റെ വിഹിതമായി ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ ഇപ്പോഴും കിട്ടിയിട്ടില്ല കേരളത്തിന് എന്നത് കണക്കുകൾ നിരത്തി കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയും ധനമന്ത്രിയും ആവർത്തിച്ചു പറയുന്നു. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ലഭിച്ചതിൻ്റെ 12 മടങ്ങ് പിണറായി സർക്കാർ നൽകിയിട്ടും കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്ന സമരാഭാസം കാണുമ്പോഴും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മോങ്ങാത്ത ചില മാധ്യമ മലരുകളുടെ മോങ്ങൽ കാണുമ്പോഴും ഇവറ്റകൾ ഇന്നെത്തിപ്പെട്ടിരിക്കുന്ന ഗതികേടിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവും. ഇതിനിടയിലാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വരുന്നത്. 30-ൽ 17-ലും LDF വിജയിക്കുകയും 2 സീറ്റിൽ LDF സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ നടന്ന ചാനൽ ചർച്ചയിൽ കോൺഗ്രസിനും ലീഗിനും നിഷ്പക്ഷ നിരീക്ഷണ കോമാളിക്കും കണക്കിന് കൊടുക്കുന്നുണ്ട് സഖാവ് K Anilkumar.
ഈ കേരളത്തിൽ ഇന്ന് BJP എന്ന് പറയുന്നത് പിണറായി വിജയനിലൂടെ ഭരണം നടത്തുന്ന പാർട്ടിയാണ് എന്ന് പൊതുജനത്തിന് ബോധ്യം വന്നു. അതുകൊണ്ടാണല്ലോ CPM അണികൾ ഇന്ന് കൂട്ടത്തോടെ BJPയിലേക്ക് പോകുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന കോർപ്പറേറ്റിന്റെ ക്യാപിറ്റലിസത്തിന്റെ വക്താവായി മാറിയ പിണറായി വിജയനിൽ നിന്ന് ആ ഇടത് വോട്ടുകൾ മാറുമെന്നും ആ മാറുന്ന ഇടത് വോട്ടുകളെ UDFന്റെ മതേതര ചേരിയിൽ ഉറപ്പിച്ചു നിർത്തുക എന്നുള്ളത് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിലൂടെ ചെയ്യാൻ പോവാ.
എന്താ ഇവിടെ പറഞ്ഞത്? പിണറായി വിജയൻ കോർപ്പറേറ്റാണ്. പിന്നെ പിണറായി വിജയൻ BJPയെ സഹായിക്കുന്നു. ഞങ്ങൾക്ക് 17 കിട്ടിയപ്പോൾ BJPക്ക് വട്ടപൂജ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. തിരുവനന്തപുരത്ത് BJP കൂടെ തോപ്പിച്ചായിട്ട് ഞങ്ങൾ ജയിച്ചത്, ഇവർ മൂന്നാം സ്ഥാനത്ത്. എന്നിട്ട് ഇവരെന്താ പറയണത്? ഞങ്ങൾ BJPയെ സഹായിക്കുകയാണ്. 30-ൽ 0 BJP. കോൺഗ്രസ്സുകാരൻ പറയണത് BJPയെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. BJPയെ ദുർബലപ്പെടുത്തിയെന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം, ഇപ്പോഴത്തെ ഫലം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ ഉയരം ഇന്ന് കേരളത്തിൽ BJPക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും UDFനും ഉണ്ടായ എഡ്ജ് ഇന്ന് കേരളത്തിൽ അവർക്കില്ല. ഇതാണ് ഇപ്പോഴത്തെ നില. ഇനി ഏത് കോർപ്പറേറ്റിനെയാണ് പിണറായി വിജയൻ സഹായിച്ചത്? നമുക്കൊന്ന് കണക്കെടുക്കാം. ഇവിടുത്തെ സ്കൂള് നന്നാക്കിയതും ആശുപത്രി നന്നാക്കിയതും ഒക്കെ കോർപ്പറേറ്റിന് വേണ്ടിയാ. 62 ലക്ഷം വീട്ടിൽ 1600 വെച്ച് പെൻഷൻ കൊടുക്കുന്ന കോർപ്പറേറ്റിന് വേണ്ടിയാണോ? ക്രൂരൻ, ദുഷ്ടൻ, ഏത് 62 ലക്ഷം വീടുകളിൽ 1600 വെച്ച് പെൻഷൻ കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രി ഏത് കോർപ്പറേറ്റിന് വേണ്ടിയാണ്? ഞാൻ ഈ ചർച്ചയിൽ നിങ്ങളുടെ സമയത്ത് മറുപടി പറയുക. ഒരു നയം, ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഒരു നയം, ഒരു കാര്യം നടപ്പാക്കിയോ? നടപ്പാക്കിയത് എവിടെയാ? ഇവിടെ മുതൽ മുടക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഏവർക്കും സ്വാഗതമുണ്ട്, അത്രയുണ്ട്. അതിനപ്പുറം ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ഒരു കരാറും കൊടുത്തിട്ടില്ല. ഇതാണ് LDFന്റെ അഭിമാനം. ഇവിടെ BJPയുടെ പ്രതിനിധി, കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് എന്താണ്, അല്ല ലീഗിന്റെ പ്രതിനിധിക്ക് എന്താണ്? പീയൂഷ് ഗോയൽ എന്ത് പറഞ്ഞു? ഇപ്പൊ കേരളത്തിന്റെ വ്യവസായ വികസനത്തിൽ ഇന്ത്യ രാജ്യത്ത് എത്ര സ്ഥാനമാണ്? നിങ്ങൾ പറയുന്ന പോലെ നമ്മുടെ കേരളം എത്ര സ്ഥാനമാണ്? ആ UDFകാർ പറഞ്ഞാൽ മതി. Is of doing ബിസിനസിന്റെ റാങ്കിങ് നിർത്തി. ഇപ്പൊ എന്ത് റാങ്കിങ്ങാണ് ഉള്ളത്? BARP എന്ന് പറഞ്ഞ റാങ്കിങ് ആണോ? ആ BARPയിൽ കേരളത്തിന് 9 എണ്ണത്തിൽ ഒന്നാം സ്ഥാനമാണോ? ആന്ധ്രക്ക് 5 എണ്ണത്തിലേ ഒന്നാം സ്ഥാനമുള്ളൂ. അങ്ങനെ BARP റാങ്കിങ്ങിൽ ഇന്ത്യ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിൽ 9 എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം ഒന്നാം സ്ഥാനത്താണെന്ന് കേന്ദ്രമന്ത്രി അവാർഡ് തന്നു. അതിന്റെ കടലാസ് അല്ലെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് തന്നു ഡൽഹി വെച്ച് P രാജീവിന്. എന്നിട്ടും കേരളം മുടിഞ്ഞിരിക്കുന്നു മുടിഞ്ഞിരിക്കുന്നു എന്ന് നിലവിളിക്കുന്ന ലീഗിനും നിലവിളിക്കുന്ന കോൺഗ്രസിനും കേരളത്തിലെ മലയാളികൾ വോട്ട് ചെയ്യോ? നിങ്ങൾ വിഡ്ഢികളായ ആളുകളുടെ സ്വർഗത്തിൽ ജീവിക്കുകയാണ്. നിങ്ങൾ കഴിഞ്ഞോ? ഞങ്ങളെ ആക്രമിച്ചോ? ഞങ്ങളെ അപമാനിച്ചോ? കേന്ദ്രത്തെ പുകഴ്ത്തിക്കോ? പക്ഷേ നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടപ്പെടുകയാണ്.
ഒരു മിനിറ്റ് കൂടി അനിൽകുമാർ.
അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യം. ഇനി അതാണ് പറയാം, ഇവരെല്ലാം കൂടെ പറഞ്ഞിട്ട് എനിക്ക് പറയാൻ സമയമില്ല. ബഹുമാനപ്പെട്ട പൊടിവാർ സാർ എന്താ പറഞ്ഞത്? VD Satheesan ഒരു കാര്യം പറഞ്ഞില്ല, വളരെ തന്ത്രപൂർവ്വം ശശി തരൂരിനെ കുറിച്ച് മിണ്ടിയില്ലേ? ശശി തരൂരിന്റെ ഡാറ്റ തെറ്റാന്ന് പറഞ്ഞില്ലേ?
ഡാറ്റ തെറ്റാന്ന് പറഞ്ഞപ്പോ ശശി തരൂർ സതീശൻ എന്താ മറുപടി കൊടുത്തത്? അവസാനം ശശി തരൂരിന് മുന്നിൽ സതീശൻ തോറ്റില്ലേ? കാരണം എന്താണ്? ശശി തരൂർ പറഞ്ഞ ഡാറ്റ കേരളത്തിന്റെ ഡാറ്റയാണ്. ആ കേരളത്തിന്റെ ഡാറ്റ കേരളത്തിന് അഭിമാനമുള്ള കാര്യമാണ്. കേരളത്തിന് അഭിമാനമുള്ള കാര്യം ശശി തരൂർ പറഞ്ഞാൽ ശശി തരൂരിനെ വെല്ലുവിളിക്കുന്ന പ്രതിപക്ഷ നേതാവ് കേരളത്തിന് വേണ്ടിയാണോ? ഇതാണ് പിടിപാറ സാറിനോട് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ആശാ വർക്കർമാരുടെ സമരം CPM-ന്റെ ആരോ രഹസ്യമായിട്ട് അദ്ദേഹത്തിന്റെ ചെവിച്ചെന്ന് പറഞ്ഞു. ഒരു CPM-കാരനും പറയത്തില്ല. അതിന് കാരണം എന്താണെന്നറിയോ? തലയ്ക്ക് വെള്ളുവുള്ളവരാ CPM-കാർ. ഇവര് സമരം നടത്തേണ്ട സ്ഥലം തെറ്റിപ്പോയി. ഞങ്ങൾ സമരത്തിന് കൂടെയാ. സമരം രാജ്ഭവന്റെ മുന്നിൽ നടത്തണം. കാരണം എന്താണ്? ഇത് കേന്ദ്ര പദ്ധതിയാണ്. 60% കേന്ദ്രം തരണം.
ശരി,
21,000 രൂപ അവർക്ക് ശമ്പളം കൊടുക്കാം, മാസം കൊടുക്കണം. നിങ്ങൾ വികാരത്തിൽ വോട്ട് ചെയ്യണം, വിവേകത്തിൽ വോട്ട് ചെയ്യണ്ട. അതല്ലേ നമ്മുടെ ചർച്ചയുടെ പൊരുൾ. നിങ്ങൾക്ക് വികാരം ഉണ്ടാക്കുകയാണ്. എങ്ങനെയാണ് വികാരം ഉണ്ടാകുന്നത്? വികാരം സൃഷ്ടിക്കപ്പെടുന്നതാണ്. സൃഷ്ടിക്കപ്പെടുന്ന വികാരം ചെറുതൊന്നും ആയിരുന്നില്ല. കേരളത്തിലെ ഈ വികാരം ഭരണവിരുദ്ധം ഉണ്ടെന്ന് ഇവർ ആത്മവിശ്വാസം കൊള്ളുമ്പോൾ അത് സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണ്? വാളയാറിലൊരു സ്ത്രീയുടെ തല മുട്ടയടിച്ചു. ഇപ്പോൾ അവർ പ്രതിയായിരിക്കുകയാണ്. ഏത് കാര്യത്തിനാണ്? അവരെ കൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിച്ചു. വാളയാർ വാളയാർ എന്നുള്ളത് കേരളം മുഴുവൻ ചർച്ച ചെയ്തു. വികാരം ഉണ്ടായോ? അതുപോലെ തന്നെ കേരളത്തിലെ LDF സർക്കാരിനെതിരെ കെ ഫോൺ അഴിമതി വികാരം ഉണ്ടാക്കാൻ നോക്കി. ഹൈക്കോടതി പോയി സതീശൻ തോറ്റുപോയി. AI camera അഴിമതി ഹൈക്കോടതി പോയി സതീശൻ തോറ്റുപോയി. മാസപ്പടി കേസ് കുഴൽനാടൻ 2 കോടതി തോറ്റുപോയി. അപ്പൊ നിങ്ങൾ വികാരം ഉണ്ടാക്കാൻ നോക്കിയാലും വികാരം കൊള്ളില്ല. അതിന് കാരണം എന്താണ്? ഞാൻ പറഞ്ഞത് മണ്ണിൽ ചവിട്ടി നടക്കുന്ന മലയാളി, നാളത്തെ കേരളത്തെക്കുറിച്ച് ഓർക്കുന്ന മലയാളി, വിവേകത്തെക്കുറിച്ച് വിവേകപരമായി ചിന്തിക്കുന്ന മലയാളി ആദ്യം ആലോചിക്കുന്നത് എന്താണ്? ഈ കേരളം ആരെ ഏൽപ്പിക്കണം? ഇപ്പൊ തന്നെ 6ഓ 7ഓ മുഖ്യമന്ത്രിമാരാണ്. നമ്മുടെ ആ സിനിമയിൽ ഇന്നസെന്റ് പറയുന്ന പോലെ എൻ്റെ ഗ്ലാസ് കൂടെ അവിടെ ഇരിക്കട്ടെ, വൈകുന്നേരം ഒരു മദ്യപാനാവുമ്പോൾ എൻ്റെ ഗ്ലാസ് കൂടെ അവിടെ ഇരിക്കട്ടെ, വെറുതെ ഒരു വേസ്റ്റ് ഗ്ലാസ് ആണെന്ന് പറഞ്ഞ പോലെ ആ കുഞ്ഞാലിക്കുട്ടിയെ കൂടെ അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വെച്ചിട്ടുണ്ട് ലീഗ്. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയായാൽ കൊള്ളാം, എല്ലാവരും കൂടി നിർബന്ധിക്കണം പുതിയാപ്പിളെ. ഇതാണ് ലീഗിന്റെ വാദം. എന്നിട്ട് ലീഗ് പറയുകയാണ് ബാക്കിയുള്ളവരെല്ലാം ശരിയാക്കിക്കോണം, ഞങ്ങൾ ശരിയാക്കി തരാം. ലീഗ് എങ്ങനെയാണ് ശരിയാക്കുന്നത്? ലീഗ് ശരിയാക്കുന്ന SDPI ഒട്ടിച്ചിട്ടാണ്. ലീഗ് ശരിയാക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഒട്ടിച്ചിട്ടാണ്. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി SDP എല്ലാം കൂടെ കൂടി LDFനെ പരാജയപ്പെടുത്താൻ നോക്കിയിട്ടും 30-ൽ 17. ഏത് 30-ൽ 17? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 എണ്ണത്തിൽ തോറ്റു തൊപ്പിയിട്ട LDFന് 30-ൽ 17. അതിലൊരു സീറ്റ് UDFന് അഭിമാനിക്കാം. കാരണം എന്താണ്? UDF മൂന്നാം സ്ഥാനത്ത് പോയപ്പോൾ ഇവരുടെ കൂടെ ഇവര് പുത്തൻകുറ്റുകാരായിട്ട് കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുള്ള SDPI എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനത്തിന് ഒന്നാം സ്ഥാനം. കോൺഗ്രസുകാർക്ക് സന്തോഷിക്കാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ബലത്തിൽ ആഹ്ലാദിക്കാം. പാലക്കാട് ഞങ്ങൾ വോട്ട് ചെയ്ത് SDPക്കാർക്ക് ഇതാ ഞങ്ങളൊരു സീറ്റ് വാങ്ങിച്ചു കൊടുത്തു. ഇവർക്ക് സന്തോഷിക്കാം. UDF ഇങ്ങനെ തന്നെ പോണം. 7 സീറ്റിൽ മൂന്നാം സ്ഥാനത്ത് കിടക്കുന്ന UDFകാരെ പറയണത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അഭിമാനമാണെന്ന്. ഏത് 7 സീറ്റിൽ 30 എണ്ണത്തിൽ 7 സീറ്റിൽ മൂന്നാം സ്ഥാനത്ത് കിടക്കുന്ന മുഞ്ഞുകുത്തി കിടക്കുന്ന VD Satheesan പറയുകയാണ് ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്, നിങ്ങളിങ്ങനെ തന്നെ പൊക്കോ.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനമായി ചിന്തിക്കുന്ന കാര്യം എന്താണ്? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഭാവി കേരളത്തെക്കുറിച്ച് UDFന്റെ പരിപാടി എന്താ? ഇന്നത്തെ UDFന്റെ ഈ ചർച്ചയിൽ ഞാൻ കാണുന്ന പോസിറ്റീവായൊരു കാര്യമുണ്ട്. നമ്മൾ നെഗറ്റീവ് മാത്രം കണ്ടു കാര്യമില്ല. പ്രധാനമന്ത്രിയെ കാണാൻ തീരുമാനിച്ചതായിട്ടാണ് ബഹുമാനപ്പെട്ട എം എം ഹസൻ പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടില്ല, ഒരു കാർഡ് ഞാൻ കണ്ടു. അതാണെങ്കിൽ സന്തോഷം. കാരണം എന്താണ്? കേരളത്തിലെ വനം നിയമം അത് കോൺഗ്രസ്സുകാരുടെ കാലത്തുണ്ടാക്കിയതാണ്, മോദിയുടെ കാലത്ത് ശക്തിപ്പെട്ടിരിക്കുന്നു. അത് ഭേദഗതി ചെയ്യാതെ, ഇന്ദിരാഗാന്ധിയും മോദിയും കൂടെ ഉണ്ടാക്കിയ ഈ വനനിയമം ഭേദഗതി ചെയ്യാതെ കേരളത്തിലെ വനമേഖലയിലെ മനുഷ്യനെ രക്ഷിക്കാനാവില്ല എന്ന തിരിച്ചറിവിലേക്ക് മലയോര ജാഥ കഴിഞ്ഞപ്പോൾ UDF എത്തി. ബഹുമാനപ്പെട്ട കെ സുധാകരൻ പറഞ്ഞ പോലെ ആനയെ തടയാൻ ഞങ്ങൾ വേലികെട്ടി, ആനയെ തടയാൻ ഞങ്ങൾ കുഴിവെച്ചു, ആനയെ തടയാൻ ഞങ്ങൾ വെള്ളം കൊണ്ട് കെണിയുണ്ടാക്കി. പക്ഷേ ആനയെ തടയാൻ എന്നെ കൊണ്ട് പറ്റിയില്ല, ഇനി ഒട്ടും പറ്റാൻ പോകുന്നില്ല. നിയമം നടപ്പാക്കണം, നിയമം മാറ്റണം. കെ സുധാകരൻ പറഞ്ഞ സത്യമാണ് യാഥാർത്ഥ്യം. രണ്ട്, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തെ ചർച്ച എന്താണ്? നമ്മുടെ തീരദേശ ഹർത്താൽ നടക്കുകയാണ്. അതിലെ യാഥാർത്ഥ്യം എന്താണ്? ആ തീരദേശ ഹർത്താൽ നടക്കാനിടയാകുന്ന വിധം കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്തിയപ്പോൾ കൊല്ലത്തെ MP അടക്കമുള്ള ഒരൊറ്റയാളും UDFന്റെ ഒരൊറ്റ MP-യും ഒരു അമെൻമെന്റ് പോലും കൊടുത്തില്ല. ഇതാണ് ഞങ്ങളുടെ ചാർജ്. കേരള സർക്കാർ കൃത്യമായിട്ട് എഴുതി കൊണ്ട് കൊടുത്തു. ബ്ലൂ എക്കോണമി വന്നപ്പോൾ ഈ നിയമം വരുന്നതിന് മുമ്പ് തന്നെ അതിനെ എതിർത്തവരാണ് ഇടതുപക്ഷം. ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, ഈ കേന്ദ്ര സർക്കാരിനെതിരാണ് ഞങ്ങൾ കേരളത്തിൽ എപ്പോഴും നിലപാട് സ്വീകരിച്ചത്. UDFന്റെ അജണ്ട എന്തായിരുന്നു? അവിടെങ്കിലും ആന ഇറങ്ങിയാൽ UDF ജയിക്കും, പുലി ആളെ പിടിച്ചാൽ UDF ജയിക്കും, അല്ലാണ്ട് UDF ജയിക്കൂല.
എന്തൊക്കെ പറഞ്ഞാലും സംസ്ഥാനത്ത് മൊത്തത്തിലുള്ള നടന്ന ഉപതെരഞ്ഞെടുപ്പ് വാർഡുകളുടെ എണ്ണം നോക്കി അതിലെ നേട്ടത്തിന്റെ കണക്ക് പറഞ്ഞ് മേനി നടിക്കാമെങ്കിലും തലസ്ഥാന നഗരിയുണ്ട്.
മനോരമല്ല ചർച്ചയാണ്.
അവിടെ മേയറുടെ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തിൽ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് UDF അവകാശപ്പെടുന്നതാണ്. അങ്ങനെയൊക്കെ ഇരിക്കെ തന്നെ ശ്രീവരാഹം വാർഡ് LDF നിലനിർത്തി തിരുവനന്തപുരത്ത്. അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടിന്റെ പകുതി പോലും കിട്ടാതെ മൂന്നാം സ്ഥാനത്തേക്ക് ഇത്തവണ BJPക്ക് താഴെയായി UDF പിന്തള്ളപ്പെട്ടു. ഒരു വാർഡിന്റെ കാര്യമല്ലേ, തിരുവനന്തപുരം പോലെയുള്ള ഒരു സ്ഥലത്തിന്റെ മാത്രം കാര്യമല്ലേ എന്ന നിലയിലാണ് ഇന്ന് ആ ചോദ്യത്തോട് പ്രതിപക്ഷ നേതാവ് പോലും പ്രതികരിച്ചത്. അവിടെ ഒരു സ്ഥലത്ത് SDPI ജയിച്ചു, അത് UDFന്റെ ആനുകൂല്യത്തിലാണെന്ന് ഇവിടെ ശ്രീ അനിൽകുമാറും ആരോപിച്ചു. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പൊ ഈ ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ മൊത്തത്തിലുണ്ടെന്നും വിശേഷിച്ച് തിരുവനന്തപുരം പോലെ ഒരു കോർപ്പറേഷന്റെ പരിധിയിലുണ്ട് എന്നും നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ചെറിയ കേന്ദ്രങ്ങൾ പോലും ജയിക്കാൻ പറ്റാതെ പോവുകയും അവിടെ BJPക്കും താഴെ ആവുകയും ചെയ്യുന്ന നിലയുണ്ടാകുന്നത്. ശ്രീ രാജു പി നായർ.
എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞങ്ങൾ പഠിക്കും. ഞങ്ങൾ പഠിക്കുമെന്ന് ഞങ്ങൾ നിങ്ങളോട് തുറന്നു പറയുകയാണല്ലോ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.